മോനൊന്നുമില്ല മോനെ.
ഈ രാജ്യത്തെ 4.5 കോടി ജനങ്ങൾക്ക്, പാവപ്പെട്ട ജനങ്ങൾക്ക് വീട് വച്ചു കൊടുത്തിട്ടാണ് രാം ലല്ലക്ക് നമ്മൾ വീട് പണിയുന്നത്. ഈ രാജ്യത്തെ കോടിക്കണക്കിന് ജനങ്ങൾക്ക് ശുദ്ധജലം എത്തിച്ചതിന് ശേഷമാണ് രാം ലല്ലക്ക് നമ്മൾ വീട് പണിയുന്നത്.
ടൈമിംഗ് ഇല്ലെന്നേ, ഒറ്റ ഒരെണ്ണത്തിന് ടൈമിംഗ് ഇല്ല.
അല്ല, അത് പറയേണ്ട കാര്യമില്ല. സർക്കാരല്ലോ പണം മുടക്കുന്നത്.
ഞാൻ ഈശ്വരൻ പറയുന്നത് മാത്രമേ ചെയ്യുകയുള്ളൂ.
അത് വിശ്വാസികളല്ലേ?
ഞാൻ പറയട്ടെ, അല്ല, ഞാനൊന്ന് പറയട്ടെ.
വിശ്വാസികളുടെ പണമല്ലേ?
നീ ഒന്നും പണയണ്ട.
ഇന്നലെ അദ്ദേഹം ഇത് കഴിഞ്ഞിട്ട് ഡൽഹിയിൽ പോയിട്ട് 1 കോടി വീടുകൾക്കാണ് സോളാർ വൈദ്യുത പദ്ധതി പ്രഖ്യാപിച്ചത്.
ഇതൊക്കെ ഞങ്ങളോട് പറയുന്നത് എന്തിനാ?
അല്ല, അതെന്തിനാ പറയുന്നേ?
അവിടെ
ഇത് രാമക്ഷേത്രം വിശ്വാസികളുടെ ഒരു ട്രസ്റ്റ് നിർമ്മിച്ചു.
നിന്നുകൊണ്ട് എന്ത്
കോടതി അനുമതിയോടുകൂടി ഒരു വിശ്വാസി സമൂഹം ട്രസ്റ്റ് ഉണ്ടാക്കി അവർ പണിതു. ഇതെന്തിനാ അതും ഈ പ്രധാനമന്ത്രി കൊടുത്ത വീടും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ, അല്ല.
അരിയും മുങ്ങി, മണ്ണെണ്ണയും മുങ്ങി, മാസം തോറും കിട്ടണ പഞ്ചസാരയും മുങ്ങി.